അപ്പൊ മറ്റേ ഒരു മലയാളത്തിലെ ചിത്രം ചൂസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന കഥാപാത്രം അത്ര ഡെപ്ത് ഉണ്ടാവുമെന്ന് ചിന്തിക്കുമായിരിക്കും. ഇപ്പോൾ ഇതിനകത്തുള്ള ഐഡിയുടെ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ട്?
ഇതാ വിക്ടിം ഫേസ് ചെയ്യുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആണ് ഈ സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൽ പ്രോട്രേ ചെയ്യണേ. അപ്പോൾ I mean, ഇവനെ ഒരു വിക്ടിം ആവുമ്പോൾ അത് സമൂഹത്തിൽ അവരെ എത്രമാത്രം ബാധിക്കുന്നു, അവരുടെ ഫാമിലിയിൽ എത്രമാത്രം ബാധിക്കുന്നു. ഒരാൾക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം, പക്ഷേ what that person goes through, അത് that embarrassment and everything, അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ അതൊക്കെ ഈ ഒരു സിനിമയിൽ ഈ ക്യാരക്ടർ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് 2 വർഷം മുന്നെയാണ്. അപ്പോൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, you know every എല്ലാ സിനിമയിലും പോലെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, ഓരോ ക്യാരക്ടേഴ്സ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ we have ഒരു ഹോപ്പൊക്കെ ഉണ്ടാവും, ലൈക്ക് ഓക്കെ ഇതിങ്ങനെ നമ്മൾ എത്ര 100% നമ്മൾ കൊടുക്കാൻ നോക്കും. So let's see, I hope. ഇപ്പം നമ്മൾ ഇതൊരു സിനിമ is just ഒരു മെസ്സേജ് പോലെയാണ്, അത് ആക്ച്വലി ഇത് ഒരു അവയർനെസ് പോലെ തന്നെയാണ്. Hopefully that will make an impact.
ഈ പറയുന്നത് നോർമലി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഓൺലൈൻ കമന്റ്സുകൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിനടിയിൽ വരുന്ന കമന്റ്സുകൾ ചിലത് നല്ലതായിരിക്കും, ചില പോസിറ്റീവ് ആവും, ചില ഓവർ പ്രൊട്ടക്റ്റീവ് ആവും, ചില വൾഗർ ആവാം.
അതെ,
അങ്ങനത്തെ ഇത് എപ്പോഴും ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാൻ സിസ്റ്റം ഉണ്ടായിരിക്കണം എന്ന് തോന്നുന്നുണ്ടോ?
There is ഒരു മെഷർമെൻറ്റ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു സ്ക്രീനിങ് ഉണ്ട്. ചില വേർഡ്സ് നമുക്ക് ഹൈഡ് ചെയ്യാം, നമുക്ക് ഇഷ്ടമില്ലാത്ത വേർഡ്സൊക്കെ നമുക്ക് വൾഗർ ആയിട്ടുള്ള തിങ് നമുക്കത് ആ പ്രിഫറൻസസ് ഉണ്ട്. പക്ഷേ അതും you can to what level can you stop it? എത്രമാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? സോ ചില സമയത്ത് നമ്മളത് അതുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ അധികം ആക്റ്റീവ് ആവാത്തതും, like what's a point, ഓരോ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പോസ്റ്റ് ചെയ്യുന്നത്. It's not necessary. So ഇഷ്ടമുള്ളപ്പോൾ ചിലപ്പോൾ തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും, അല്ലാത്തപ്പോൾ ജസ്റ്റ് ലീവ് it. നമുക്ക് യു കാൺ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ചേട്ടാ, റൈഡർ സ്റ്റാർ എന്നുള്ള പേര്
ഓ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.